അപ്പോഴേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ട്വൻറ്റി എയ്ത്ത് ജാനുവരി ഒരു സ്പെഷ്യൽ ഡേ ആണ്. കുടുക്ക് വീണ ദിവസം കേട്ടാ. അപ്പോൾ രണ്ടായിരത്തി രണ്ട് ജാനുവരി ഇരുപത്തെട്ടിനായിരുന്നു കുടുക്ക് വീണ ദിവസം കേട്ടാ. അപ്പോൾ ഇന്ന് ഇരുപത്തി മൂന്ന് വർഷം തികഞ്ഞു. ഇണങ്ങിയും പിണങ്ങിയും തല്ലു പിടിച്ചൊക്കെ ഇത് ഇരുപത്തി മൂന്ന് നീണ്ട വർഷം കഴിഞ്ഞു കേട്ടാ. അപ്പോൾ തമ്പുരാനും നന്ദി പറയുകയാണ് ഇങ്ങനെ ഒരു ദിവസം കാണാനായിട്ട് ഇട വന്നതിന്. അപ്പോൾ മോൻ ക്ലാസ്സിൽ പോയി. മോൻ രാത്രി പന്ത്രണ്ട് മണിക്ക് തന്നെ ഞങ്ങളെ വിഷ് ചെയ്തേട്ടാ. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ സന്തോഷം കേട്ടാ. അപ്പോൾ ഞാൻ ചിക്കൻ ഇഷ്ടമാണ് ഉണ്ടാക്കിയത്, പിന്നെ ബ്രെഡാണ് കേട്ടോ, പിന്നെ ഇഞ്ചി ചായ ഉണ്ട്. ഇതാണ് ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ബ്രേക്ക്ഫാസ്റ്റ് ചിക്കൻ ഇഷ്ടമൊക്കെ ഉണ്ടാക്കണമെന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോഴേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് അല്പം ചിക്കൻ ഇഷ്ടമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നേരം പുലർന്ന് വരികയേ ചെയ്യുന്നുള്ളൂ. ഇന്ന് ചൊവ്വാഴ്ച, ഒരു ഇപ്പോൾ ഒരു അഞ്ചര ആറ് മണി ആവുന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ ചിക്കൻ ഇഷ്ടം ഉണ്ടാക്കണേണ്. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ കാഞ്ഞിട്ടുണ്ട്. നമുക്ക് അല്പം ഇതിപ്പോൾ പട്ട, കറയമ്പ്, ഏലക്ക, പിന്നെ പൊടിക്കാത്ത കുരുമുളകുണ്ടല്ലോ, അതും എല്ലാം കൂടി കുറേശ്ശെ എടുത്തിട്ടുണ്ട്. അതങ്ങായിട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഇഷ്ടവും ബ്രെഡും ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്, അതിന് വേണ്ടിയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ ചിക്കൻ ഇഷ്ടു. അപ്പോൾ ഇതിലേക്ക് ഒരു നാല് സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സവാള ഇട്ട് കൊടുക്കാം. ഒപ്പം ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഒരു മൂന്ന് പച്ചമുളക്, ഒരു മീഡിയം ടൈപ്പ് ഒരു കഷ്ണം ഇഞ്ചി നൈസാക്കി അരിഞ്ഞതാണ്. എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം.
അപ്പോൾ ചിക്കൻ ഒരു തലേദിവസം തന്നെ ഇന്നലെ തന്നെ ഞാൻ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടോ. മാരിനേറ്റ് ചെയ്തെന്ന് വെച്ചാൽ ഉപ്പും കുരുമുളകും മാത്രം ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. നന്നായിട്ട് അപ്പോൾ ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഇപ്പം നമ്മുടെ സവാളയൊക്കെ ഒന്ന് ആയിട്ടുണ്ട് കേട്ടോ. ഏ അപ്പോൾ നമ്മൾ കുരുമുളക് പൊടി ചിക്കനിൽ പുരട്ടിയിട്ടുണ്ട്. കുരുമുളക് പൊടിയും ഉപ്പും കൂടി പുരട്ടിയാണ് മാരിനേറ്റ് ചെയ്ത് ഇന്നലെ തന്നെ വെച്ചിരിക്കുന്നതാണ്. ഏ അപ്പോൾ ഇനി കുരുമുളക് പൊടി ഇടേണ്ട കാര്യമില്ല, കുരുമുളക് പൊട്ടിക്കുകയും ചെയ്തു. ഇനി നമുക്ക് അല്പമേ മല്ലിപ്പൊടി അല്പം ഇട്ട് കൊടുക്കണം. ഇപ്പം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതാണ് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ. നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ അര കിലോനധികം ഉണ്ട് കേട്ടോ ചിക്കൻ. ബോണും ബോണുള്ളതും ബോണില്ലാത്തതൊക്കെ കൂടിയാണ്. അപ്പോൾ ഉരുളൻകിഴങ്ങും ക്യാരറ്റും ഞാൻ പുഴുങ്ങി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് വേകേണ്ട ആവശ്യമില്ല, നന്നായിട്ട് വെന്തിരിക്കുന്നതാണ്. ചിക്കനാണ് നമുക്കിനി റെഡിയാവേണ്ടത്. നമുക്ക് ഈ മസാലയിൽ കിടന്നേ ചിക്കനും ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇപ്പോൾ തേങ്ങാപ്പാൽ ഒഴിക്കുന്നില്ല. മസാലയിൽ കിടന്നൊന്ന് ചിക്കനൊന്ന് റെഡിയാവട്ടെ. അതിന് ശേഷം നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ചിക്കൻ നോക്കാം കേട്ടോ.
ചിക്കൻ ചിക്കത്തിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി ഒരുവിധമായിട്ടുണ്ട്. ഇന്നും കൂടി ആവട്ടെ. എന്നിട്ട് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഗ്രേവി കിടന്ന് റെഡിയാകുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് വരുന്നത്. ഈ മാംസത്തിന് സവാളയും ഇഞ്ചിയും പച്ചമുളകും ആ മസാലയും എല്ലാം കൂടി ആകുമ്പോൾ ആ ടേസ്റ്റ് ഒന്ന് ഈ മാംസത്തിൽ പിടിക്കണം. എന്നിട്ട് നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കനൊന്ന് നോക്കാം. നമുക്കിതിലേക്ക് ഇനി രണ്ടാം പാലാണിത്. രണ്ടാം പാൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ഒപ്പം ക്യാരറ്റ് ഉരുളൻകിഴങ്ങും കൂടി പുഴുങ്ങി കട്ട് ചെയ്തതാണ്, അതങ്ങ് ഇട്ട് കൊടുക്കാം. രണ്ട് ക്യാരറ്റും രണ്ട് ഉരുളൻകിഴങ്ങുമാണ് ഞാൻ എടുത്തേക്കണത്. നന്നായിട്ട് വെട്ടിത്തിളക്കട്ടെ. അപ്പം നമുക്ക് നോക്കാട്ടോ. അപ്പം തിളച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കൂടി കഴിയട്ടെ. അപ്പം നമുക്ക് നോക്കാം.
മതി. നമുക്കിതിലേക്ക് ഒന്നാം പാലാണ്, ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒപ്പം ഞാൻ മൈദയൊന്നും ഇവിടെ ഇടാറില്ല കേട്ടോ. ഞാൻ ഇത്തിരി അണ്ടിപ്പരിപ്പ് അരച്ചെടുത്തതാണ്, ഇത്തിരി പാലിൽ തേങ്ങാപ്പാലിൽ അരച്ചതാണ്. ഒരു എട്ട് പത്ത് പത്ത് പന്ത്രണ്ടോളം അണ്ടിപ്പരിപ്പ് പാലിൽ അരച്ചെടുത്താണ്. ഇതിടുന്നത് കറിക്കും ടേസ്റ്റായിരിക്കും, പിന്നെ നമ്മുടെ ഗ്രേവി ഒന്ന് കുറുകിയും കിട്ടും. മൈദ ഉപയോഗിക്കാറില്ല കേട്ടോ ഞാൻ. മൈദ ഉപയോഗിക്കണവർക്ക് മൈദ ഉപയോഗിക്കാം, പക്ഷെ ഞാൻ ഇഷ്ടത്തിന് എപ്പോഴും ഇങ്ങനെ അണ്ടിപ്പരിപ്പ് അരച്ചിടും, പിന്നെ ഇത്തിരി നെയ്യിൽ വറുത്ത് വിടും, അതാണ് ചെയ്യുന്നത്. മുന്തിരി ഇടില്ല, അണ്ടിപ്പരിപ്പ് മാത്രമേ ഞാൻ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. ഇതിടുമ്പോൾ അണ്ടിപ്പരിപ്പ് ഇങ്ങനെ അരച്ചിടുമ്പോഴേ നമ്മുടെ ഗ്രേവിക്ക് അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ ഗ്രേവിക്കൊരു നല്ല കളറും കിട്ടും, വൈറ്റ് കളറും കിട്ടും. ഇഷ്ടത്തിനൊരു വൈറ്റ് കളറാണല്ലോ വേണ്ടത്. പിന്നെ നമ്മൾ ചിക്കനായതുകൊണ്ട് ഇത്തിരി മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. പിന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്തപ്പോൾ ഇത്തിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ടാണ് ചെയ്തേക്കണത്. പിന്നെ കുരുമുളക് പൊട്ടിച്ചിട്ടുമുണ്ട്. എരിവിന് രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് തിളച്ച് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നെയ്യിൽ ഇത്തിരി അണ്ടിപ്പരിപ്പ് വറുത്ത് ഇതിൻ്റെ മീതിയിലേക്ക് ഇടണം. പിന്നെ ഇത്തിരി ഏലക്ക പൊടിച്ചിടണം. അത് ലാസ്റ്റ് പരിപാടി അതാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നേരം വെളുത്ത് വന്നിട്ടോ. പിന്നെ അടുത്ത സ്റ്റെപ്പ് അതാണ്. അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ഇസ്റ്റു റെഡിയായി. ഓക്കെ, അപ്പം നമുക്കിതിലേക്ക് അല്പം അണ്ടിപ്പരിപ്പൊന്ന് നെയ്യിൽ എടുത്തിടാ വറുത്തിടാട്ടോ. അപ്പം ഞാൻ നെയ്യിട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അല്പം അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇടണവർക്ക് മുന്തിരി ഇടാം. ഞാൻ ഇടാറില്ല കേട്ടോ, മുന്തിരി ഇവിടെ ഇഷ്ടമല്ല. ബിരിയാണിയിലും ഇടാറില്ല, ഇഷ്ടമിലും ഇടാറില്ല. അണ്ടിപ്പരിപ്പ് മാത്രമേ ഇടുള്ളൂ. ഇത്ര മതി. തീ ഓഫ് ചെയ്യാം. ഇഷ്ടമിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പ് നെയ്യും കൂടി അങ്ങോട്ട് ഇഷ്ടമിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതൊരു അഞ്ചാറ് ഏലക്ക ചതച്ചതാണ്. ഏലക്കയുടെ ഉള്ളിലെ കുരു മാത്രം എടുത്ത് ഞാൻ ചതച്ചെടുത്തതാണ്. അതങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ വേപ്പില ഇല്ലാണ്ടായിപ്പോയി കേട്ടോ. വേപ്പില ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കണ വേപ്പില ഉപയോഗിക്കാറില്ല കേട്ടോ. ഞാൻ വീട്ടിലെ വേപ്പില തന്നെ ഉപയോഗിക്കാറുള്ളൂ. വേല വേപ്പില തീർന്നുപോയി. അപ്പോൾ അങ്ങനെ നമ്മുടെ ചിക്കൻ ഇസ്റ്റു റെഡിയായി. ഇനി നമുക്ക് കഴിക്കുമ്പോൾ കാണാം കേട്ടോ. അപ്പോൾ കഴിക്കാം. അപ്പോൾ മണവാളിൽ നിന്ന് ക്യാമറമാനാണ്, അത് കാരണമാണ് അടുത്തില്ലാത്ത കേട്ടോ. ഇവിടെ വീഡിയോ പിടിക്കണേണ്. പിന്നെ മോനില്ലല്ലോ, പിന്നെ വേറെ ആരുമില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയേ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ എനിക്കുള്ളത് ഞാൻ വിളമ്പട്ടെ കേട്ടോ. അല്പം ഇഷ്ടം എടുക്കാം. വെറുതെ ഒന്ന് ചിക്കൻ ഇഷ്ടം ഉണ്ടാക്കണമെന്നൊരു മോഹം, അങ്ങനെ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. രാവിലെ തന്നെ എഴുന്നേറ്റ് ഉണ്ടാക്കി കേട്ടോ. സാലുച്ചേട്ടനും കൂടി ഞാൻ വിളമ്പണേണ്. നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അണ്ടിപ്പരിപ്പൊക്കെ അരച്ചിട്ട് റെഡിയാക്കിയതാണ്. അപ്പോൾ കഴിക്കാം. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ പിന്നെ ഇത്രയും ഇതിലെ ക്യാരറ്റാണ് കൂടുതലും കഴിക്കുന്നത്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു പാട്ട് കേൾക്കുമ്പോൾ വെഡ്ഡിങ് ഡേ ഓർമ്മ തന്നെ എങ്ങനെയാണെന്ന് അറിയാമോ? ഒരു പാട്ട് ഇപ്പോൾ അത് കേൾക്കാൻ ചാൻസ് കുറവാണ്, അങ്ങനെ പാടി കേൾക്കണില്ല. പണ്ടൊക്കെ എപ്പോഴും കേൾക്കുമായിരുന്നു വെഡ്ഡിങ് ഡേയുടെ അന്ന്. എന്തെന്നാണ്, പുതിയ കുടുംബത്തിൻ കതിരുകൾ ഉയരുന്നു തിരുസഭത്തിൻ കൊടുമണി, അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ. നവദമ്പതിമാരെ ഭാവുകമരുളുന്നു. ആ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നെ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യണ പാട്ടാണത്. കൃത്യമായിട്ട് എനിക്ക് പാടാനൊന്നും അറിയില്ല, എന്നാലും ആ ഒരു ഗാനം നല്ല ഉഗ്രൻ ഗാനമാണ്. വെഡ്ഡിങ് ഡേ ഓർക്കണം, ആ പാട്ട് കേട്ടാൽ വെഡ്ഡിങ് ഡേ ഓർക്കും. അപ്പോൾ നിങ്ങളെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ബ്ലെസ് ചെയ്യുക, കമൻ്റ് ഇടുക, പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.